ായി അണിനിരുന്ന സീനിയർ എൻ സി സി ബോയ്സ് ഗവൺമെന്റ് കോളേജ് മലപ്പുറം പെട്ടോണെ നയിക്കുന്നത് അനൽ എൻ കോളേജ് മലപ്പുറം ജൂനിയർ എൻ സി സി ബോയ്സ് പെട്ടോൺ ലഡ്ബായ് ജസീൽ അബുബക്കർ ജി ബി എച്ച് എസ് എസ് മലപ്പുറം ജൂനിയർ എൻ സി സി ബോയ്സ് പട്ടോൺ ശ്രീദേവ്

പതിനഞ്ചാമത് പ്ലാറ്റൂൺ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ മലപ്പുറം നയിക്കുന്നു ശ്രേയ ആനന്ദ് പ്ലറ്റൂൺ മലപ്പുറത്തെ നയിക്കുന്നു പ്ലറ്റൂൺ മങ്കടയെ നയിക്കുന്നത് പി പതിനെട്ടാമത് പ്ലാറ്റൂൺ ഐ ജി എം എ സ്കൂൾ നിലമ്പൂർ നയിക്കുന്നു ദൃശ്യ ബി എസ് പത്തൊൻപതാമതിൽ പ്ലസ് ടു എം എം ഇ ടി ഹയർ സെക്കൻഡറി സ്കൂൾ മേൽമുറിയെ നയിക്കുന്നത് അഷാദ് വി ഇരുപതാമത് പ്ലസ് ടു സീനിയർ സ്കൗട്ട് ബോയ്സ് എം എസ് പി എച്ച് എസ് എസ് മലപ്പുറത്തെ നയിക്കുന്നു മുഹമ്മദ് ഷഹാൻ ട്വന്റി ഫസ്റ്റ് പ്ലറ്റൂൺ സീനിയർ സ്കൗട്ട് ബോയ്സ് എച്ച് എം വൈ എച്ച് എസ് എസ് മഞ്ചേരി ലെഡ് ബൈ മിഥിലാജ് ടി ജൂനിയർ സ്കൗട്ട് ബോയ്സ് എ യു പി എസ് മലപ്പുറം ലെഡ് ബൈ മുഹമ്മദ് സിനാൻ എം ട്വന്റി തേർഡ് Junior Scout Boys AMUB Mundabaramba led by Fasil K. 24th, St. Jamas GHSS Malapuram Junior Scout Boys led by Abhi Manu. Anchama the Platoon, Senior Guides, St. Jamas Girls Higher Secondary School, Naikinada Aditya. 26th Platoon, Senior Guides, Government Girls Higher Secondary School, Malapurate Naikinu Drishya GR.

ജൂനിയർ റെഡ് ക്രോസ് ബോയ്സ് എം എസ് ബി എച്ച് എസ് എസ് മലപ്പുറം പ്ലട്ട് നയിക്കുന്നത് ഹാദി ജമീർ എം എസ് ബി ഇ എം എച്ച് എസ് മലപ്പുറത്തിന്റെ ജെ ആർ